നമസ്കാരം സുഹൃത്തുക്കളെ, സംസ്ഥാനത്ത് നിരവധി കാർഡുകളുണ്ട്. ആധാർ കാർഡുണ്ട്, ചികിത്സാ കാർഡുണ്ട്, ചികിത്സാ കാർഡുകളുണ്ട്, ഐഡന്റിറ്റി കാർഡുകളുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഭൂമിക്ക് സർക്കാർ ഒരു പ്രത്യേക കാർഡ് തരാൻ പോവുകയാണ്. ഡിജിറ്റൽ കാർഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ property card അല്ലെങ്കിൽ ഡിജിറ്റൽ ഭൂമി കാർഡ് എന്നൊക്കെ അറിയപ്പെടും. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കാർഡാണ്. പ്രത്യേക കാർഡ് നമ്മുടെ ഭൂമിക്ക് വേണ്ടി, നമ്മുടെ സ്ഥലത്തിന് വേണ്ടി, നമ്മുടെ സ്ഥല കച്ചവടം, അതുപോലെ ഭൂമിയിൽ എന്തെങ്കിലും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഈ കാർഡ് ഉപയോഗിക്കാവുന്ന തരത്തിലായിരിക്കും ഇതിൻ്റെ രൂപകൽപ്പന. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയോടെ ഈ കാർഡ് പ്രാബല്യത്തിൽ വരും. രാജ്യത്ത് ഒട്ടേ ഒട്ടെങ്ങും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി. പിന്നെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് എന്താവശ്യങ്ങൾക്കും ഈ ഒരു കാർഡ് നിങ്ങൾ കൂടെ കൊണ്ടുപോയാൽ മതി. നിങ്ങളെ ഭൂമിയെ സംബന്ധിക്കുന്ന എല്ലാ രേഖകളും ആ ഒരു കാർഡിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, അതുപോലെ സ്മാർട്ട് ഭൂമി എന്ന ആപ്തവാക്യവുമായി കേന്ദ്ര സർക്കാരിൻ്റെ പുതിയൊരു പദ്ധതിയാണിത്. നമ്മുടെ സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ സംസ്ഥാനങ്ങൾക്ക് മുൻഗണന നൽകിയാണ് ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ അവിടെയുള്ള ഭൂ ഭൂരേഖക്കാർക്ക് ഈ കാർഡ് നൽകുന്നത്. വീടും സ്ഥലമായിരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വീട് മാത്രമായി ഉള്ളവരുണ്ട്, അതുപോലെ വീടും സ്ഥലം ഭൂമിയും ഉള്ളവരുണ്ട്, ഭൂമി മാത്രമായിട്ടുള്ളവരുണ്ട്, അതുപോലെ നമ്മുടെ സ്ഥലത്ത് എന്തെങ്കിലും കെട്ടിടങ്ങൾ ഒക്കെ ഉള്ളവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും തന്നെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിൽ property card പ്രോപ്പർട്ടി കാർഡിൽ ആധാർ കാർഡിന് സമയ സമാന്തരമായി എല്ലാ സെക്യൂരിറ്റി ഇതും ക്രമീകരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ക്യു ആർ കോഡുണ്ടാവും, നമ്പറുണ്ടാവും, മൊബൈൽ നമ്പറായിട്ട് ബന്ധിപ്പിക്കും. അങ്ങനെ അത് ആധാറിൽ എന്തൊക്കെയുണ്ടോ അതുപോലെ തന്നെ സെയിം രീതിയിൽ തന്നെയായിരിക്കും ഭൂമി കാർഡും ക്രിയേറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിപ്പ് പോലത്തെ ഒരു ഇത് ഡിവൈസ് ആ കാർഡിൽ ഘടിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമി കച്ചവടമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിന് ഉദ്യോഗസ്ഥന്മാർക്ക് എളുപ്പത്തിൽ ഇത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ പേര് പിന്നെ ആളുകളുടെ പേരിലേക്ക് മാറ്റണം, അതിനൊക്കെ സുഗമം ആയി ഇത് ചെയ്യാൻ സാധിക്കും. മറ്റുള്ള ആളുകളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യാനും ഒക്കെ സാധിക്കും. ഭൂമിയുടമ ആരാണെന്നും പിന്നെ അത് ഏത് പഞ്ചായത്താണെന്നും ഏത് എത്ര സെൻറ്റാണെന്നും ഭൂമിയെപ്പറ്റി എല്ലാ രേഖകളും ആ ഒരു കാർഡിൽ കാണും. ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യും. മാത്രമല്ല, സ്ഥലത്തിൻ്റെ വിസ്തീർണം, അതിനെത്രയാണ് നമ്മൾ നികുതി അടയ്ക്കേണ്ടതെന്നുള്ള കാര്യം, എ ടു ഇസഡ് കാര്യങ്ങൾ ആ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഭൂമി ഭൂമി ഉടമയെ പറ്റി എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ ആയിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ഒട്ടേറെ രേഖകളുണ്ടാവും. നമ്മുടെ ആധാർ ആധാരം, സർട്ടിഫിക്കറ്റ് പോലത്തെ കാര്യങ്ങൾ, ആധാർ ഭൂമി ആധാരം ഒക്കെ സംബന്ധിച്ച് രേഖകൾ, പിന്നെ രേഖ പോലത്തെ കാര്യങ്ങൾ, അങ്ങനെ ഒട്ടേറെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യം ഈ കാർഡിലേക്ക് ചേർക്കുകയാണ് വേണ്ട ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ. കാര്യത്തിനും രജിസ്റ്റർ ഓഫീസ് രജിസ്റ്റർ ഓഫീസിൽ ചെല്ലുമ്പോൾ ആദായം, പട്ടയം ഒക്കെ ചോദിച്ചാൽ ഈ ഒരു കാർഡ് മാത്രം കാണിച്ചു കൊടുത്തിട്ട് കാർഡിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി. എല്ലാ ഡീറ്റെയിലും അവർക്കറിയാൻ പറ്റും ഉദ്യോഗസ്ഥർക്ക്. ട്രെയിനിങ് സെൻറ്റർ ആയിക്കോട്ടെ, അതോ റവന്യൂ ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ, ഏത് ഭൂമിയായി ബന്ധപ്പെട്ട ഏത് ഓഫീസിൽ പോയാലും ഈ ഒരു കാര്യം കാണിച്ചു കൊടുത്താൽ മതി. ബന്ധപ്പെട്ട രേഖകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ വേഗത്തിൽ സമർപ്പിക്കാനും കഴിയും. മാത്രമല്ല, ഓരോ വർഷം ഓരോ സമയം വേണ്ട വിവിധ വിവിധ രേഖകൾ ഉണ്ടാവും. അതൊക്കെ ഒരേ ടൈമിൽ നമുക്ക് സമർപ്പിക്കാനും കഴിയും വേഗത്തിൽ. വർഷങ്ങൾക്കുള്ളിൽ ഉദ്യോഗസ്ഥർക്ക് പ്രോസസ്സ് ചെയ്യാനും സാധിക്കും. നിരവധി കാര്യ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾക്ക് ഇത് ഈ കാർഡ് ഒരു സഹായ സാധാരണക്കാർക്ക് സഹായമാവും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.